എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഇത് മണീച്ചിയാണ്. കാലങ്ങളായിട്ട് എൻ്റെ അമ്പലത്തിൽ വരുന്ന ഒരു ചേച്ചിയാണ്. വന്നു കഴിഞ്ഞാൽ കുറേ നാൾ ദിവസങ്ങളൊക്കെ ഇവിടെ നിൽക്കും. നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോലെയാണ്. മണിയേച്ചി നമസ്കാരം പറയും എല്ലാവർക്കും.
നമസ്കാരം.
മണിയേച്ചിയുടെ എവിടെയാണ് നാട് മണിയേച്ചിയുടെ?
എൻ്റെ വീട് കുന്നംകുളത്തുനിന്നപ്പുറം അരുവായി എന്ന് പറയുന്ന സ്ഥലത്താണ്.
പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഒരാങ്ങളയുണ്ട്. ആങ്ങളയ്ക്ക് ആങ്ങളയും ഭാര്യയും രണ്ട് കുട്ടികളും അവരുടെ കൂടെയാണ്.
കുട്ടികളും അവരെ കൂടെയാണ് ഇപ്പോൾ കഴിയണത്. വിവാഹം കഴിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
പിന്നെ എന്തായിരുന്നു ജോലി?
ജോലി എനിക്ക് തയ്യൽ പണിയാണ്. ഞാൻ തയ്യൽ ടീച്ചറായിരുന്നു അവിടെ. അത് കഴിഞ്ഞു. പിന്നെ ചിറവരമ്പത്തുകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ വന്നു. അവിടുന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭരണസമിതി ഒരു മെമ്പറായി. പത്ത് വർഷം ഞാൻ മെമ്പറായിരുന്നു.
ഇപ്പോഴോ? ഇപ്പോൾ അവിടെ ഉണ്ടോ?
ഇപ്പോൾ കഴിഞ്ഞ് മാതൃസമിതി ഉണ്ട് അവിടെ, ഭജന സമിതി ഉണ്ട്. ആ ഭജന സമിതിയിൽ ഒരു മെമ്പറാണ്. അങ്ങനെയൊക്കെ അവിടുത്തെ ഒരു മുഖ്യ അതിഥിയായിട്ടൊക്കെ ഇങ്ങനെ പോണു.
ഇപ്പോൾ വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണ്.
അവിടെ തന്നെയാണ്.
അവിടുത്തെ അവിടെ എന്താണ് സങ്കല്പം ഭഗവതിയുടെ?
അവിടെ ഭഗവതിയുടെ സമ്പലത്തെ മൂന്ന് ഭാവത്തിലാണ്.
ഉം.
ഒന്ന് പിന്നെ സരസ്വതി ഭാവത്തിലും, ഒന്ന് ദുർഗാ ഭാവത്തിലും, കാളി ഭാവത്തിലും.
ഉത്സവങ്ങളൊക്കെ ഏത് എപ്പോൾ?
ഉത്സവങ്ങൾ രണ്ട് ദിവസമായി ഞങ്ങൾ ആഘോഷിക്കും. അതായത് ആദ്യത്തെ ദിവസം പൂരം, രണ്ടാമത്തെ ദിവസം വേലപ്പൂരം. അങ്ങനെ രണ്ട് ദിവസങ്ങളായി ആഘോഷിക്കും.
പ്രതിഷ്ഠ ദിനോ?
പ്രദക്ഷിണം മീനം മീനത്തിലാണ് വരിക. മകീര്യം നാളിലാണ് പ്രതിഷ്ഠ. അത് ഞങ്ങൾ കേമമായി കുറേ വലിയ സദ്യയൊക്കെ ആയിട്ട് ഞങ്ങൾ ആഘോഷിക്കും. അത് കുറച്ച് ദിവസത്തെ പരിപാടികളോട് കൂടിയിട്ടാണ് പ്രതിഷ്ഠാ ദിനം കഴിക്കുക.
അങ്ങനെ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഭക്തിമാർഗം സ്വീകരിച്ച് നടക്കണു അല്ലേ?
അതെ.
വയ്യായ വല്ലതൊക്കെ ഉണ്ടോ?
അസുഖമൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു എൺപത്തൊമ്പതിൽ വന്നതാണ് ഞാൻ സ്വാമിയുടെ വീട്ടിൽ.
ഉം.
അവിടുന്ന് വന്നു, അവിടെ ഭജനയൊക്കെ അങ്ങനെ കൂടി. പിന്നെ ഇവിടുത്തെ ഒരു അതിഥിയായി ഞാനും മാറി. ഇപ്പോൾ വരും. സുഖമില്ലാതെ ഇപ്പോൾ ബസ്സിലൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ വണ്ടി വിളിച്ചിട്ടാണ് വരിക.
ഉം.
അപ്പോൾ വരുമ്പോൾ ഒരാഴ്ചയൊക്കെ നിൽക്കും ഞാൻ, എന്നിട്ടേ പോവുള്ളൂ. അങ്ങനെ പോണു.
സ്വാമി തല്ലൂടാറുണ്ടോ?
സാധാരണ തല്ലൂടാറൊക്കെയുണ്ട് ഞങ്ങൾ. ഞങ്ങളൊരു സഹോദരി സഹോ സഹോദരന്മാരെയാണ്. അങ്ങോട്ടും പറയും ഇങ്ങോട്ടും ചീത്ത വാക്കും അതൊക്കെ പറയും. തെറ്റൊക്കെ ചെയ്താൽ നന്നായി ഞങ്ങൾ ഞങ്ങളെ ശാസിക്കും. അതിൽ വയസ്സായതും ചെറുപ്പക്കാരൊന്നുമില്ല, എല്ലാവരെയും ശാസിക്കും സ്വാമി.
ഉം.
അങ്ങനെ സ്വാമി ഒരു ഗുരുവായിട്ട് സങ്കല്പത്തിൽ അങ്ങ് സങ്കല്പമല്ല, ശരിക്കും ഒരു ഗുരുവായിട്ട് തന്നെ ഞാൻ സ്വീകരിച്ചു. അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് അറിവും എല്ലാം കിട്ടിക്കണ്. ഭജനയൊക്കെ ഇങ്ങനെ പുറത്ത് പോയി ചൊല്ലാനും ഒക്കെയുള്ള കഴിവ് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇത് കിട്ടി തല്ലിടുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ വരുമ്പോൾ ഇവിടെ ചെറിയൊരു കുട്ടിയാണ്.
ഉം.
എൺപത്തൊമ്പതിൽ ഞാനിവിടെ വന്നു. അത് ഇതേവരെ അങ്ങനെ നിന്ന് പോയി. ചെറിയ കുട്ടിയാണ് ഞങ്ങൾ വരുമ്പോൾ. ഇപ്പോഴും ഞങ്ങൾക്ക് ആൾക്ക് വയസ്സായിരുന്നാലും പത്തൊമ്പത് വയസ്സാവാറായി എന്ന് വെച്ചാലും ഞങ്ങൾക്ക് ഇപ്പോഴും ചെറിയ കുട്ടികളാണ്. ഞങ്ങളൊരു മൂന്ന് പേരുണ്ടായിരുന്നു ഇവിടെ സ്വാമിയുടെ ഒപ്പം. സ്വാമി എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങളാ കുട്ടിയെ പോലെ എന്നും കണ്ടിട്ട് ഞങ്ങൾ വർത്തമാനം പറയും. ഞങ്ങളെ തല്ലാനും ചീത്ത പറയാനും ചീത്ത പറയുകയൊക്കെ ചെയ്യും. എന്നാലും തല്ലൊന്നുമില്ല, തല്ലാൻ വരികയുള്ളൂ കേട്ടോ. അങ്ങനെയായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു കുട്ടിയാണ് ആള്.
ഇപ്പം എപ്പോഴും വരാൻ പറ്റാത്തതിൻ്റെ ഇതാണ് അല്ലേ?
ആ.
അത് ശരി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മണിയേച്ചിയുടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മണിയേച്ചി, നമ്മുടെ അമ്പലത്തിൽ വരുന്നതാണ്. വന്നാൽ നമ്മുടെ വീട്ടിലത്തെ അംഗം പോലെ ഇവിടെ നിൽക്കും. ഇനി മണിയേച്ചിയുടെ വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം. മണിയേച്ചിക്ക് ഇതിൽ താല്പര്യം ഉണ്ടോയെന്ന് അറിയാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഒരു ദിവസം ചോദിക്കിയപ്പോൾ വന്നപ്പോൾ മണിയേച്ചിയോട് ചോദിക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനി മണിയേച്ചിയുടെ വീഡിയോകൾ ഇങ്ങനെ വരുമ്പോൾ കാണാം, ഇപ്പോഴൊന്നും വരില്ല. ഇനിയിപ്പോൾ പോയി ഇനി കുംഭഭരണിക്കൊക്കെ ആവും വരിക. അപ്പം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.